കെഎസ്എഫ്ഇയിലും കരുവന്നൂർ മോഡൽ തട്ടിപ്പ്. ഇടപാടുകാരുടെ ആധാരങ്ങൾ വഴി സിപിഎം നേതാവ് കെഎസ്എഫ്ഇയിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടി സിപിഎം നേതാക്കൾ കൈയിട്ട് വാരുന്നത് സഹകരണ ബാങ്കുകളിൽ നിന്ന് മാത്രമല്ലെന്ന് വിവരങ്ങൾ പുറത്ത്. കരുവന്നൂർ ഉൾപ്പടെ സഹകരണ ബാങ്ക് മോഡൽ തട്ടിപ്പ് കെഎസ്എഫ്ഇയിലും അരങ്ങേറുകയാണിപ്പോൾ. ഇടപാടുകാരുടെ ആധാരങ്ങൾ അവർ അറിയാതെ ഈടുവെച്ച് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് ഭരണപക്ഷ സംഘടനാ നേതാവാണ്. KSFE Alappuzha assistant general ഓഫീസിലെ സ്പെഷ്യൽ ഗ്രേഡ് അസിസ്റ്റന്റായ എസ് രാജീവാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. കെഎസ്എഫ്ഇ എംപ്ലോയീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ഇയാളെ ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. വായ്പയ്ക്കായി രാജീവിന്റെ അയൽവാസി നൽകിയ ആധാരം സ്വന്തം ചിട്ടിക്ക് ജാമ്യമായി ഈടുവെച്ച് 30 ലക്ഷം രൂപയാണ് സിപിഎം നേതാവ് തട്ടിയെടുത്തത്. മണ്ണഞ്ചേരി സ്വദേശി എൻ സുമ നൽകിയ പരാതിയിൽ രാജീവിന്റെ പേരിൽ മണ്ണഞ്ചേരി പോലീസ് വിശ്വാസവഞ്ചനയ്ക്കും സാമ്പത്തിക തട്ടിപ്പിനും കേസെടുത്തിരിക്കുകയാണിപ്പോൾ. പോലീസ് അന്വേഷണം തുടങ്ങിയതോടെ ഇയാൾ മുങ്ങി. കെഎസ്എഫ്ഇ ആലപ്പുഴ ഇരുമ്പുപാലം ശാഖയിൽ സുമ 12 ലക്ഷത്തിന്റെ ചിട്ടിക്കാണ് ചേർന്നിരുന്നത്. വീട് നിർമ്മാണത്തിനായി ഇതിൽ നിന്ന് 6 ലക്ഷം രൂപ വായ്പയെടുക്കാൻ തന്റെ പേരിലുള്ള 12 സെന്റ് ഭൂമിയുടെ ആധാരം കെഎസ്എഫ്ഇക്ക് സുമ ഈട് നൽകുകയാണ് ഉണ്ടായത്. രേഖകൾ ശരിയാക്കാൻ രാജീവാണ് സഹായിയാവുന്നത്. ഈട് നൽകിയ സ്ഥലത്തേക്ക് വഴിയില്ലെന്ന് പറഞ്ഞ് സുമയുടെ ഭർത്താവിന്റെ പേരിലുള്ള 8 സെന്റിന്റെ ആധാരം കൂടി രാജീവ് കൈക്കലാക്കി. തുടർന്ന് 12 സെന്റ് ഭൂമിയുടെ ആധാരം ഇയാൾ സ്വന്തം ചിട്ടിക്ക് ജാമ്യമാക്കി. ചിട്ടി പിടിച്ച ശേഷം രാജീവ് തുക തിരിച്ചടയ്ക്കാതെ വന്നതോടെ കെഎസ്എഫ്ഇ റവന്യൂ റിക്കവറി നടപടി തുടങ്ങിയതോടെയാണ് തട്ടിപ്പ് പുറത്തറിയുന്നത്. ഇത് സംബന്ധിച്ച് കെഎസ്എഫ്ഇ അധികൃതർക്ക് സുമ പലതവണ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. നടപടിയില്ലാതെ വന്നതോടെയാണ് സുമ പോലീസിൽ പരാതി നൽകിയത്. സുമയെ കൂടാതെ ആലപ്പുഴ കലവൂർ തെക്കേവിളയിൽ സനീഷും രാജീവിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കെഎസ്എഫ്ഇ ആലപ്പുഴ കിടങ്ങാമ്പറമ്പ് സായാഹ്ന ശാഖയിൽ വായ്പയ്ക്കായി ഈട് നൽകിയ ഭൂരേഖകൾ അവിടെ നിന്നും മാറ്റിയെന്നാണ് പരാതി. രേഖകൾ രാജീവിന്റെയും ഭാര്യയുടെയും പേരിൽ കലവൂർ ശാഖയിൽ ചേർന്ന ചിട്ടിക്ക് ഈട് നൽകിയും രാജീവ് തട്ടിപ്പ് നടത്തി. രാജീവിനെതിരെ കലവൂർ തെക്കേവിളിയിൽ രവീന്ദ്രനും ഭാര്യ മണിക്കുട്ടിയും 4.18 ഏക്കർ വസ്തുവിന്റെ ആധാരം തങ്ങളറിയാതെ ഈടുവെച്ച് കെഎസ്എഫ്ഇയിൽ നിന്ന് 10 ലക്ഷം രൂപയുടെ വായ്പ എടുത്തതിനെതിരെ മണ്ണഞ്ചേരി പോലീസിൽ ജനുവരിയിൽ നൽകിയ പരാതിക്കും ഇതുവരെ നടപടിയെടുത്തിട്ടില്ല.
ഇത് സംബന്ധിച്ച് മാർച്ച് 4-ന് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിക്കും ഉന്നതങ്ങളിലെ സമ്മർദ്ദങ്ങളെ തുടർന്ന് നടപടിയുണ്ടായില്ല. ആലപ്പുഴ ഈവനിംഗ് ശാഖയിൽ നിന്ന് 8 ലക്ഷം രൂപയാണ് രവീന്ദ്രനും ഭാര്യ മണിക്കുട്ടിയും വായ്പ എടുത്തത്. ഈ തുക മടക്കി അടച്ചെങ്കിലും ആധാരം തിരികെ ലഭിച്ചില്ല. പിന്നീട് ജപ്തി നോട്ടീസ് ലഭിച്ചു. അപ്പോഴാണ് തങ്ങളുടെ ആധാരം ഉപയോഗിച്ച് മറ്റു വായ്പകൾ എടുത്തതായും ചിട്ടി പിടിച്ചതായും വ്യക്തമാവുന്നത്. നിർധന കുടുംബം ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വലയുകയാണ്. ജീവനക്കാരുടെ ഒത്താശയോടെയാണ് രാജീവ് തട്ടിപ്പ് നടത്തിയതെന്നും അതിനാലാണ് കെഎസ്എഫ്ഇ അധികൃതർക്ക് നടപടി സ്വീകരിക്കാൻ തയ്യാറാകാത്തതെന്നും തട്ടിപ്പിനിരകളായവർ പറയുന്നുണ്ട്. ഈ സംഭവങ്ങളിലൂടെ സഹകരണ ബാങ്ക് മോഡൽ തട്ടിപ്പ് കെഎസ്എഫ്ഇയിലും നിർബാധം അരങ്ങേറി വരുന്നു എന്നതാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്.